എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഈ വീഡിയോ കണ്ടല്ലോ. അതായത് ഒരു ഉളുപ്പുമില്ലാതെ, ഒരു പേടിയുമില്ലാതെ, ഒരു ടെൻഷനും ഇല്ലാതെ വളരെ ലളിതമായിട്ടാണ് അദ്ദേഹം ആ സൈക്കിളും എടുത്തു പോകുന്നത്. അതായത് നമ്മുടെയൊക്കെ കുട്ടികൾ പലരും സ്കൂളിൽ പോകാൻ ബസ് കയറാൻ വേണ്ടി സൈക്കിളിൽ യാത്ര ചെയ്ത് ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് അധിക കുട്ടികളും ഇന്ന് സ്കൂളിൽ പോകുന്നത്. കാരണം ബസ് സ്റ്റോപ്പ് വരെ കൂടുതൽ നടക്കാനുള്ള ആളുകളായിരിക്കും അധികവും. അപ്പം ആ സൈക്കിളെടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിനടുത്ത് വെച്ച് അവിടുന്ന് ബസ് കയറി തിരിച്ചു വരുമ്പം ബസ് സ്റ്റോപ്പിൽ വീണ്ടും ഇറങ്ങി അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാറാണ് പതിവ്. അതായത് നമ്മുടെ കുട്ടികൾക്ക് പോലും ഒരു സൈക്കിൾ ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നാണ് ഇതിൽ കൂടെ നമ്മൾക്ക് ബോധ്യപ്പെടുന്നത്. അതായത് ഒരു സാധനം മോഷ്ടിക്കുകയാണെങ്കിൽ സാധാരണയായി മനുഷ്യൻ്റെ മനസ്സിന് ഒരു ഭ്രമം, അല്ലെങ്കിൽ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ ഒരു വിറയൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. കാരണം നമ്മളെ മറ്റുള്ളവർ നോക്കുന്നുണ്ടോ, നമ്മളെ മറ്റുള്ളവർ കാണുന്നുണ്ടല്ലോ, മാത്രമല്ല ഞാൻ ചെയ്യുന്നത് കളവാണല്ലോ എന്നിങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മനസ്സിനെ അലട്ടും.
പക്ഷേ ഈ ആൾ ഇത് എടുത്തു കൊണ്ടുപോകുന്നത് കണ്ടാൽ ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്ന വിഷയമേ ഇല്ല. അതിനർത്ഥം എന്താണ്? അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, സ്ഥിരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പണി ഇത് തന്നെയായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. കാരണം അയാൾ വളരെ ലളിതമായിട്ട് വരുന്നു, കയ്യിൽ രണ്ട് ബാഗുണ്ട്. മാത്രമല്ല അയാൾ അവിടെ വെച്ച് പോയ സൈക്കിളിനെ പോലെയാണ് അദ്ദേഹം ആ സൈക്കിളിൽ കാരിയറിൻ്റെ മുകളിൽ ആ രണ്ട് ബാഗും വെച്ച് അതെല്ലാം സെറ്റാക്കി തുണിയൊക്കെ മടക്കി കുത്തി സ്വന്തം സൈക്കിൾ എന്ന പോലെ വളരെ സിമ്പിളായിട്ട് എടുത്തു പോകുന്നത്. നാം എന്ത് വിശ്വാസത്തിലാണ് ഒരു സാധനം പുറത്തൊന്ന് കൊണ്ടുവെക്കുക? ഇപ്പോൾ സൈക്കിളാണെങ്കിൽ അധികവും ലോക്ക് ചെയ്യാറില്ല, കാരണം ലോക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ. മാത്രമല്ല ഇത് സൈക്കിളായതുകൊണ്ട് പലരും പരാതിപ്പെട്ടാൽ പോലും ഇതിന് നമ്പറും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് കിട്ടാൻ വളരെ വിഷമമാണ്. കാരണം അത് മനസ്സിലാവില്ല. ഏകദേശം ഒരുവിധം സൈക്കിളൊക്കെ ഏകദേശം 1 രൂപ പോലെയാണ്. അപ്പം അതുകൊണ്ട് അത് കിട്ടാൻ 99% ചാൻസ് ഇല്ല. അപ്പം ഇദ്ദേഹം ഈ സൈക്കിൾ എടുത്തിട്ട് ചിലപ്പോൾ പകുതി പൈസക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് ഇദ്ദേഹത്തിൻ്റെ പ്രക്രിയ അത്ര വരെ ലളിതമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം ഒരു വിഷയവുമില്ല. കാരണം ഇത്രയും സിമ്പിളായിട്ട് വന്ന് എടുത്ത് സ്വന്തം സൈക്കിൾ എന്ന പോലെ എടുത്തു പോകുന്ന ഇദ്ദേഹത്തിന് ഇതൊരു വിഷയമല്ല എന്നുള്ളത് വളരെ കൃത്യമായി ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇങ്ങനെയുള്ള കള്ളന്മാർ എല്ലാ സ്ഥലത്തും ഉണ്ട് എന്ന് വേണം ഞാൻ മനസ്സിലാക്കാൻ. അപ്പം അതുകൊണ്ട് നമ്മുടെ സാധനങ്ങൾ നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി സൈക്കിളാണെങ്കിൽ പോലും അത് ലോക്ക് ചെയ്ത് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിവിടെ സൈക്കിൾ വെച്ചിട്ടുണ്ട്, ഞാൻ കോളേജിൽ പോവുകയാണ് അല്ലെങ്കിൽ സ്കൂളിൽ പോവുകയാണ്, അല്ലെങ്കിൽ വൈകിട്ട് വന്നെടുക്കും, ഇല്ലെങ്കിൽ ഈ കുട്ടികളുടെ പിതാവ് ചെന്നിട്ടോ മാതാവ് ചെന്നിട്ടോ അതിൻ്റെ അടുത്തടുത്തുള്ള ഷോപ്പിലോ അങ്ങനെ ആരെങ്കിലും ഒന്ന് ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം ചെറിയൊരു ശ്രദ്ധ അവരുടെ ഭാഗത്തു നിന്നും ചെറിയൊരു ശ്രദ്ധ എന്തായാലും ഉണ്ടാകും. അപ്പോൾ എന്തായാലും എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ എന്താണെങ്കിലും ശ്രദ്ധ ചെലുത്തണം, ശ്രദ്ധയില്ലാതെ പറ്റില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.